അസ്സലാമലൈക്കും. എന്തായി, കൊറേ കൊറേ ആയില്ലേ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട്. ഞാൻ Abdullah c k y ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറേ ആയി നിങ്ങളുടെ മുന്നിലൊക്കെ വന്നിട്ട്. ഞാന് കൊറേ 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 സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം നിങ്ങളുടെ മുന്നിലൊക്കെ വരാൻ കൊറേ ആയി ഞാൻ വന്നിട്ട്. പുതിയ വണ്ടിയൊക്കെ എടുത്തു. ആ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ഒന്നാമത് ഇന്ന് പുതുവർഷം കൂടിയല്ലേ, അപ്പോ ഏഹ് ഞാൻ അങ്ങനെ വന്നതാണ്. കൊറേ ആയി ഇങ്ങനെ വന്നിട്ട്. അപ്പോ വണ്ടിയൊക്കെ പുതിയത് എടുത്തു. നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഇനിയും ഉണ്ടാവണം എന്ന് അറിയിക്കുന്നു സപ്പോർട്ടുകളൊക്കെ. അതേപോലെ തന്നെ ഒരുപാട് ഏഹ് ഇനിയും സപ്പോർട്ടുകൾ ഉണ്ടാവണം. ഏഹ് ഞാൻ അങ്ങനെ ഒന്നും പറയാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. അതേപോലെ എല്ലാ സപ്പോർട്ടും ഇനി തുടർന്ന് ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. അതേപോലെ തന്നെ വോളിബോളിന്റെ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. അത് പിന്നെ ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് കൂടുതൽ ഷോർട്സ് വീഡിയോസ്, പിന്നെ വണ്ടി വാങ്ങിയ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. വളരെ ഏഹ്, ഒരു ഇതിലാണ് ഞാനുള്ളത്, സന്തോഷത്തിലാണുള്ളത്. പുതിയ വണ്ടിയൊക്കെ എടുത്തു. ഇവോ ഇവോക്സിന്റെ വൺ സീറോ ഫൈവ് ഇ എന്ന് പറയുന്ന ഒരു പുതിയ മോഡലാണ്. ഏഹ് ഇവോക്സിന്റെ വൺ സീറോ ഫൈവ് ഇ എന്ന് പറയുന്ന ഒരു പുതിയ മോഡലാണ് നമ്മുടെ വണ്ടി. അത് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്റെ നാമം ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. ഇനിയും ഞാൻ ഒരുപാട് വീഡിയോസുകളായിട്ട് വരും. സബ് ഏഹ് ഈ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യുക എന്ന് അറിയിക്കുന്നു. സ്നേഹത്തോടെ രാജ്യാന്തര വോളിബോൾ പ്രേമി അബ്ദുള്ള. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ കാവ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ എന്റെ സ്വന്തം ടീമായ കാലിക്കറ്റ് ഹീറോസ് ജയിച്ചു. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഒരു പുതിയ വർഷം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.